നിൽക്കുന്നത് ചെറുകോടാണ്. ചെറുകോട് പാണ്ടിക്കാടിനടുത്താണ്. ഡയമണ്ട് ജ്വല്ലറിയുടെ ഓണറാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ കുളത്തിൽ കുറച്ച് മീനിട്ടായിരുന്നു. അപ്പോൾ 100-400 മീനല്ലേ ഇട്ട്?
400 മീൻ.
400 മീനിട്ടായിരുന്നു. ആ മീനിൽ കുറച്ച് മീൻ നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ അതിൽ ബാക്കി വന്നൊക്കെ സെക്കൻഡ് ഗ്രേഡായിരുന്നു. അപ്പോൾ അന്ന് ആളെന്നോട് ചോദിച്ചു, എങ്ങനെ ഇത് ചിലവില്ലാതെ കുറച്ചും കൂടി ചിലവില്ലാതെ വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ചിലവില്ലാതെ വളർത്തുമ്പോൾ ചിക്കൻ വേസ്റ്റൊക്കെ കൊടുത്ത് വളർത്തണം. അപ്പോൾ നമുക്ക് അതിനേക്കാളും നല്ലത് മീൻ തന്നെ കഴിച്ചിട്ട് തിന്നാൻ പറ്റിയൊരു ഐഡിയ. അതായത് പെല്ലറ്റ് ജീവല്ലാത്ത സാധനത്തിന് തിന്നുന്ന മീനാണല്ലോ. അപ്പോൾ നമ്മൾ ജീവല്ലാത്ത സാധനത്തിന് തിന്നുന്ന മീൻ, അതായത് നമ്മൾ മത്തി നമുക്കിപ്പോൾ അവൈലബിളാണ്, വില കുറഞ്ഞ് കിട്ടുന്നത്. അതേപോലെ മറ്റുള്ള മത്സ്യങ്ങൾ നമുക്ക് ഫ്രഷ് മത്സ്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മത്സ്യത്തിനെ സിമെൻറ്റ് ടാങ്കിൽ ഇട്ട് കൊടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വളർത്തിയത്. അന്ന് ഞാൻ പോകുമ്പോൾ എല്ലാതും ഒരു 500-400 ഗ്രാമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ പുള്ളി നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്. നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ എത്ര മാസമായി?
7 മാസം 28 ദിവസമായി.
7 മാസം 28 ദിവസമായില്ലേ? അന്ന് ഞാൻ കുറച്ച് കൊണ്ടുപോയില്ലേ, അതിന് ശേഷം ഇപ്പോൾ എത്ര മാസമായി?
ആ 2 മാസം.
2 മാസം.
6 മാസമായപ്പോൾ ഞങ്ങൾ വന്നത്.
അപ്പോൾ ഈ കിടക്കണതൊക്കെ മത്തിയുടെ തലയാണ്.
ആ
അപ്പോൾ മീനിനെയാണ് തിന്നുന്നത്, അല്ലാതെ മീൻ ചിക്കനല്ല തിന്നുന്നത്. അതുകൊണ്ട് ഈ മീനൊന്നും ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. അട്ടി
സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ നല്ല നല്ല പിടിച്ചു,
കഴിച്ചു നോക്കിയോ?
സൂപ്പറാണ്.
അപ്പോൾ നമുക്ക് ചിലവില്ലാതെ ഇതിനെ വളർത്തുന്നത് ഇപ്പോൾ കണ്ടില്ലേ, ഇത് എത്ര ചെറിയൊരു സിമെൻറ്റ് ടാങ്കാണ്.
ഇത് ഞാൻ പോത്തിനെ വെള്ളത്തിലിടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇത്
അപ്പൊ പോത്ത് മുറ പോത്ത് പോയപ്പോ പിന്നെ ഇങ്ങനെ ഒരു ആശയം വന്നതാണ്. അപ്പൊ ആദ്യം ഞങ്ങളെത്തല്ല വന്നത്.
അപ്പോൾ മത്തി എത്ര കിലോ കൊടുക്കും ഒരു ദിവസം?
മത്തി ഒരു കിലോന് ഒരു 4 കിലോ കൊടുക്കും.
ഒരു ദിവസം 4 കിലോ കൊടുക്കും.
4 കിലോ കൊടുക്കും. 400 എണ്ണത്തിൽ ഇപ്പൊ ഒരു 350 എണ്ണം ഉണ്ട്. അന്ന് നിങ്ങൾ 40 എണ്ണം പിടിച്ചു.
അപ്പോൾ മത്തി 4 കിലോ കൊടുക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് ഒന്നിച്ച് കൊണ്ടുവരില്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ആ ഞാൻ പരപ്പനങ്ങാടി പോയിട്ട് 800 റുപ്യക്ക് 42 കിലോ മത്തി രാവിലെ പോയിട്ട് പരപ്പനങ്ങാടി ഫ്രിഡ്ജ് വലുത് വാങ്ങിയിട്ട് അതിൽ വെച്ചിട്ട്
അത് ശരി, അത് ശരി.
പോത്തിനെ ഒഴിവാക്കിയപ്പോൾ നിങ്ങളെ ആദ്യം വന്നു.
ആ
അന്നൊരു 200 എണ്ണം കൊടുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തു പോയി. അതൊക്കെ എല്ലാവർക്കും കൊടുത്തു, ഫ്രീ ആയിട്ട് നാട്ടുകാർക്കും കുടുംബക്കാർക്കും കൊടുത്തു.
അത് ശരി.
പിന്നെ ഇട്ടതാണ് 400 എണ്ണം.
ഇപ്പോൾ നമുക്കൊക്കെ അത്യാവശ്യം എല്ലാം ഫസ്റ്റ് ഗ്രേഡിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഗ്രേഡ് വരുന്നത് ഒരു 600-650 ഗ്രാമിൻ്റെ മുകളിലേക്കാണ് വരിക.
ഒക്കെ ഉണ്ട്, ഏകദേശം ഒക്കെ ഉണ്ട്. ഒരു
അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാം ഫസ്റ്റ് ഗ്രേഡ് ആയിട്ടുണ്ട്.
അഞ്ചെട്ടെണ്ണ ഉണ്ടാവും.
അപ്പോൾ ഫസ്റ്റ് ഗ്രേഡ് ആകുമ്പോൾ നമുക്ക് 300-ലേക്ക് ആ റേഞ്ചിലേക്ക് വരുള്ളൂ. മറ്റേത് കുറച്ച് ഗ്രേഡ് കുറയുമ്പോൾ ചെറുതാകുമ്പോൾ മീൻ സ്വാഭാവികമായിട്ട് വരും.
അല്ല,
അതൊക്കെ ഒരു കിലോ ഉണ്ടാവും കേട്ടോ, എന്തായാലും ഒരു കിലോ ഉണ്ടാവും.
1 കിലോ ഉണ്ടാവും. ഒരു 8-10 മീനുള്ളൂ ചെറുതുള്ളൂ.
അതായത് 2 മാസം കൊണ്ട് നമുക്ക് 500 ഗ്രാമിന്ന് 2 മാസം കൊണ്ട് 1 കിലോൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തി എന്നുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് ഉണ്ടാവട്ടെ, വെള്ളത്തിന് സ്മെല്ല് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സ്മെല്ലൊന്നുമില്ല.
മത്തി കൊടുക്കട്ടെ, അതായത് കൊടുത്ത ഉടനെ അത് പിറ്റേന്ന് തിന്നും.
മറ്റേ വേസ്റ്റല്ല നമ്മള് അത് കൊടുക്കും. ഇന്ന് നമ്മള് ഇന്ന് പിടിച്ചാൽ കക്കിയതാണ്.
ആ അത് ശരി. പിന്നെ ഇങ്ങോട്ട് തന്നെ എത്തി റിട്ടേൺ കൊടുത്താണ്.
അത് റിട്ടേൺ വന്നത്, അല്ലെങ്കിൽ ഉണ്ടായല്ല, പേടിച്ചിട്ട് റിട്ടേൺ വന്നത്.
പേടിച്ചിട്ട് ഇങ്ങോട്ട് റിട്ടേൺ വന്നു.
ഇന്നലെ രാത്രി ഇട്ട് കൊടുത്ത് നിങ്ങൾ വരാത്തോണ്ട് ഞാൻ അപ്പൊ ഇട്ട് കൊടുത്തപ്പോ അത് രാവിലെ വെള്ളം മുറിച്ചപ്പോ അത് റിട്ടേൺ വന്നതാണ്, ഇല്ലെങ്കിൽ ഉണ്ടായില്ല.
അത് ശരി.
അടി
നിങ്ങളെന്താ സ്ഥാപനം? ഇവിടെ ജ്വല്ലറി അല്ലേ?
നമ്മൾ ജ്വല്ലറിയാണ്. ആ, Cherukode diamond gold and silver.
എവിടെ? ചെറുകോടൻ. കുറേ കാലമായ?
ആ, ഒരു 14 വർഷമായി.
അത് ശരി. അപ്പോൾ ഇതിനി വിപുലപ്പെടുത്താനുള്ള പരിപാടി ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല, നമുക്ക് രസം ഒരു തിന്നും ചെയ്യാം, പിന്നെ തെങ്ങൊക്കെ നടക്കാം.
ആ, ഇതിലത്തെ വെള്ളം അടിച്ചിട്ടില്ലേ?
പിന്നെ വെള്ളം കൊണ്ട് നമ്മൾ താഴത്തേക്ക് അടിച്ചിട്ട് തെങ്ങിനൊക്കെ പോവാണ്.
അത് ശരി ശരി. ഇതിലേക്ക് കവുങ്ങ് വെച്ചിട്ടുണ്ട് മൂപ്പര് കണ്ടോ?
കങ്ങും തെങ്ങൊക്കെ ഉണ്ട്. ഇതിനായിട്ടൊരു പണിയൊന്നുമില്ല. രാവിലെ വൈകുന്നേരം തീറ്റ കൊടുക്കേണ്ട പണിയല്ലേ ഉള്ളൂ.
അപ്പോൾ പെല്ലറ്റ് ഫീഡ് മേടിക്കാതെ എങ്ങനെ മീൻ വളർത്താന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം. പല ആളുകളും നമ്മളോട് വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആ 2-3, അതായത് ഒരു 1/4 കിലോ കൊടുക്കണം.
പക്ഷെ ഒരു 2-3 മാസം പല്ലറ്റ് പീഡനെ കൊടുക്കണം കേട്ടോ. ആ ആവുന്ന വരെ പല്ലറ്റ് പീഡനെ കൊടുക്കണം, പിന്നെ ആള് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പിന്നെ കൊടുക്കാം.
പിന്നെ നമുക്ക് മത്തി കൊടുക്കാം.
അതിന് പിന്നെ ബത്തൽ കൊടുക്കാം, മത്തി കൊടുക്കാം.
മത്തി എന്നല്ല, ഏത് മീനും
മറ്റേ വലിയ മീനാകുമ്പോൾ കണ്ടപ്പെട്ടാത്ത സാമ്പത്തികം തയ്യില്ലല്ലോ.
ഏത് മീനും. നിങ്ങൾ മത്തിയല്ലാതെ വേറെ എന്തൊക്കെ കൊടുക്കും?
ഞാൻ മത്തിയല്ലാതെ ബത്തൽ കൊടുത്തിരുന്നു.
ബത്തൽ പറഞ്ഞ
ചെറിയ മീനില്ല, ചോന്ത ബത്തൽ, ചെറിയ ചെറു ബത്തലേ,
ആ ചെറുത് ചെറുത്, ആ മറ്റേ പരല് പോലെ, അതായത് ആ മുള്ളുള്ളത്.
ആ പരലുമാതിരി ബത്തല് നമുക്കറിയാം. മുള്ളല്ലേ ബത്തല്, ചോന്ത മീനിൽ ബത്തല് മീൻ ചെറു ചെറുത് പൊരിച്ച് ചില്ലിയാക്കി തരും നമുക്ക് ഹോട്ടലിലൊക്കെ.
ആ ശരി. ഞങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയണ്ട.
ചോന്ന ചെറിയ മീനില്ലേ ബത്തല്, പരല് മാതിരിയുള്ള
ആ ആ പരല് മാതിരിയല്ലേ? ആ നെത്തല്, നെത്തോലി.
നത്തല് നത്തോലി. അതന്നെ അതന്നെ. അത് വേണ്ട, പിന്നെ കണ്ടപ്പെട്ടൊന്നും വേണ്ട. ഇത് ഞാനൊന്ന് മുറിച്ചിട്ടാ കൊടുക്കല് മത്തി.
അതൊന്ന് മത്തി നടു മുറിച്ചിട്ടാണ് ആൾ കൊടുക്കല്. കണ്ടാ, ഇതൊക്കെ മത്തിയുടെ തല കിടക്കണം. വെള്ളത്തിന് അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കാരണം ഇതിന് റിട്ടേൺ വന്നതാണ്. അതായത് ഈ വെള്ളം കുറഞ്ഞപ്പോൾ മീനൊന്ന് പേടിച്ചിട്ട് അത് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ ഇതാക്കിയത്.
ആ കിട്ടാൻ വന്നാണ് അന്നൊക്കെ അന്ന് ക്ലിയറാ.
ഇത് മീനെ കഴിക്കോട്ട് ടേസ്റ്റിൽ വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ലാതെ അല്ലേ?
സൂപ്പർ മീനാണ്.
അതല്ലേ?
പൊരിച്ച വണയിൽ കണ്ടതുള്ളിയാണുണ്ട്.
വേണ്ട വേണ്ട. എനിക്ക് സ്ഥിരം ഇതല്ലേ പണി. അപ്പോൾ ഇത് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കും.
പക്ഷെ ഞങ്ങൾ വന്ന് പറയുന്ന ശേഷമാണ് ഈ തീറ്റ കൊടുത്തു കേട്ടോ.
ആ ഞാൻ വന്ന് പറഞ്ഞു കൊടുക്കുക ഇത് മൂപ്പര് പെല്ലറ്റിന് കുറേ പൈസ വരുന്നുണ്ട്, ഇത് ചെറിയ ടാങ്കല്ലേ.
കഴിഞ്ഞ നിങ്ങൾ പിടിച്ചതിന് ശേഷം നിങ്ങളല്ലേ
അപ്പോൾ ഞാൻ ആൾക്ക് ആക്ച്വലി പെല്ലറ്റ് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചായിരുന്നു.
ആ അവിടെ തന്നെ കൊണ്ടുവരല്ലേ.
അപ്പോൾ നമ്മൾ അതൊരു ബിസിനസ് മൈൻഡ് അല്ലാതെ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്താൽ, കർഷകരെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് അവർ രണ്ടാമത് ഇത് ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരൊന്ന് സ്റ്റോപ്പ് ചെയ്തോട് കൂടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ചിലവില്ലാതെ, ചിലവ് കുറഞ്ഞ രീതിയിൽ, ചിലവില്ലാന്നല്ല, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളർത്തിയ വലിയ വലിയ മീനുകളാണ്.
ഇതിപ്പോ ഒരു 500 രൂപ ഒരു 200 റുപ്യൊക്കെ ചെലവ് വരുള്ളൂ.
ആ
നമ്മളെ ഹോൾസെയിലിൽ മീൻ വാങ്ങണം കേട്ടോ.
അതെ അതെ.
ഇവിടെ കൊണ്ടുവരുന്ന വണ്ടിക്കാരൊന്നും മീൻ വാങ്ങി നോക്കൂല.
ഞങ്ങൾ ആ വണ്ടി വന്നിട്ടുണ്ട്. ആ വണ്ടിയിൽ ഡ്രമ്മിൽ ഇതാ വെള്ളം നിറച്ചിട്ട് ഇതിനൊക്കെ തൂക്കി കയറ്റി ആൾക്ക് പൈസ കൊടുത്തിട്ട് ഇവിടുന്ന് പോകും. അപ്പോൾ അടുത്ത കുട്ടികളുണ്ടോ ഇനി?
ആ അതൊരു 2 മാസം കഴിയണം.
രണ്ട് മാസം കഴിഞ്ഞ്.
കാരണം എന്താ പറയുക, വെള്ളത്തിന് ചെറിയ ക്ഷാമം ഉണ്ടാവും ഇപ്പം ചിലപ്പോൾ.
ആ അപ്പം
അപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് മഴ പെയ്യുമ്പോൾ ഏകദേശം 2 മാസം വളർച്ചയാവും.
ആ
പിന്നെ മഴ ഇത് നമ്മൾ പെരമന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ആ അതിലേക്ക് ഈ പൈപ്പ്.
അതാ ആ അപ്പൊ പെരമത്തെ വെള്ളമൊക്കെ ഇതിക്ക് ചാടും.
അത് ശരി അത് ശരി.
അപ്പൊ പിന്നെ നമ്മൾ വെള്ളം അടിക്കേണ്ടി വരില്ല മഴക്കാലത്ത്. വെള്ളം റിട്ടേൺ ചെയ്യും. ഇതിന്റെ ഒന്നാമത്തെ ആവശ്യം വെള്ളം റിട്ടേൺ ചെയ്യലാണ്.
ആ
വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് കൊള്ളാണെങ്കിൽ നിങ്ങൾ അര സെന്റിലും ആയിരം നടാം.
ആ
നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെ വെള്ളം ഇങ്ങനെ ഇപ്പോൾ നമ്മൾ തോടൊക്കെ ഉണ്ടാവും, അതിൽ ബ്ലോക്ക് ആക്കിയിട്ട് വളർത്തുകയാണെങ്കിൽ അര സെന്റ് മതി.
അത് ശരി.
വെള്ളം ചേഞ്ചിങ് ആണ് വില പ്രാധാന്യം. ഞാൻ രാവിലെ ഒരു 10 മിനിറ്റ് തുറക്കും ബാക്കിൽ.
നിങ്ങളിപ്പോൾ മീൻ കൊടുക്കോട്ട് ഇവിടെ ഇങ്ങോട്ട് മണോ കാര്യങ്ങളൊന്നും?
ഇല്ല, ഒരു മാസം ഇല്ല. വേസ്റ്റ് കൊടുത്ത മാസം
കാരണം ഇത് ഈ കൊടുത്ത ഉടനെ തന്നെ ഇവർ അടിക്കൂലേ?
അപ്പൊ തന്നെ പട്ടപ്പട്ട അടിച്ചു. രാത്രി ഒരു 9:30-ക്ക് ഞാൻ കൊടുക്കും. രാവിലെ ഒരു 6:30 മണിയാകുമ്പോൾ ഞാൻ കൊടുക്കും, അതന്നെ ഉള്ളൂ.
ഇതിപ്പോൾ ഏകദേശം 10 അടി നീളം 10 അടി വീതിയുള്ള ഒരു ചെറിയൊരു സിമെൻറ്റ് ടാങ്കാണ്. അതിലാണ് ഇപ്പോൾ ആൾ ഇത്രയും മീനെ വളർത്തിയിട്ട് കണ്ടോ നോക്കി. ഓക്കെ, അപ്പം ഇനി
പല അഭിപ്രായക്കാരുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല, ആ വലുതാവില്ല, തോനുണ്ടായ വലുതാവില്ല, അതൊക്കെ പറഞ്ഞിരുന്നു.
വലുതാവില്ല എന്നല്ലേ? അല്ല, അത് നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കും പോലെയാണ്. ഇപ്പം തന്നെ ഫേസ്ബുക്കിൽ മാത്രമേ ഈ യൂട്യൂബിൽ മാത്രമേ നെഗറ്റീവ് കമൻറ്റ് ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ അതന്നെ, അതാണ് വലുതാവും.
ഇത് വലുതാവില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഞാൻ മനസ്സിലാക്കി വലുതാവും എന്ന് പറഞ്ഞപ്പോ എന്റെ ഈ അര സെന്റിന് ഉണ്ടാവും.
അര സെൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഇത് 10 × 10 എത്ര ഉണ്ടാവും?
അതിലിപ്പോ നമുക്ക്
ഒരു 40 ആക്കെ ഉണ്ടാവുള്ളൂ.
അത്രയിൽ നമ്മൾ ഇത്ര ഉണ്ടായി. ആ 200 രൂപ വിട്ടിട്ട് അതും വലിയതേനി.
അതെ അതെ
പക്ഷെ അത് 5 മാസമായപ്പോ താല്പര്യം കൊണ്ട് പിടിച്ചു.
അതെ.
അപ്പൊ തന്നെ ഏകദേശം ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ അവിടെ കൊണ്ടുവന്ന് 400 കുട്ടികളെ കൊടുക്കുന്നത്.
പിന്നെ ആർക്കെങ്കിലും ഇതിൽ സംശയം ഉണ്ടെങ്കിൽ മൂപ്പരെ,
ഒരു 8-10 ചത്തു പോയക്കൂട്ടോ അന്ന് നമ്മളിങ്ങനെ
അല്ല ഞാൻ പറയണേ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലേ മൂപ്പരോട് ഡയറക്റ്റ് പോയി ചോദിക്കാം.
ഇങ്ങോട്ട് വരാൻ പറയും.
ചെറുകോടുള്ള ഡയമണ്ട് ജ്വല്ലറിയിൽ വന്ന് ചോദിക്കാം മൂപ്പർക്ക്. മൂപ്പര് പറഞ്ഞുതരും കാര്യങ്ങളൊക്കെ. ഓക്കെ,
കൊണ്ടില്ലേ?
ഒന്ന് പിടിച്ചോക്കാം. ഇല്ല, 925 ഉള്ളൂ.
ഏ, ഒന്നായില്ലേ?
ഇല്ലേ?
വലിപ്പം കണ്ട ഇതിന്റെ മേലുണ്ട്.
ആ ഉണ്ട്. ഇത് ഇനി ഒരു കിലോണ്ടല്ലേ?
750.